ഷായിർ എന്നുള്ളതിന് വിഗ്രഹം എന്നാണ് അദ്ദേഹം അർത്ഥം കൊടുക്കുന്നത്. ഈ സംവാദത്തിലടക്കം ഉദ്ധരിച്ചൊരു കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്.
എൻ്റെ ഖുർആൻ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട് സഫാ മർവ എന്താ സാഹചര്യം എന്ന്. സഫാ മർവനെ നമ്മളെന്തിനാണ് തവാഫ് ചെയ്യാൻ പോകണമെന്ന് എന്നുള്ളത് സഹാബികൾ ചോദിച്ചപ്പോഴാണ് ആയത്തിറങ്ങിയത്. സഹാബികൾ ചോദിക്കാൻ കാരണം എന്താണ്? മറ്റൊരു നടത്തിയിരുന്ന ശിർക്കിൻ്റെ ആരാധനയാണല്ലോ അത്, അത് നമ്മളെന്തിനാ ചെയ്യണത് എന്ന് നബിനോട് ചോദിച്ചപ്പോഴാണ് അതും അള്ളാഹിൻ്റെ സഹായിരാണെന്ന് പറഞ്ഞത്. അള്ളാഹിൻ്റെ അടയാളം എന്ന് പറഞ്ഞാൽ വിഗ്രഹം തന്നെയാണ് അർത്ഥം. ഒരു ദൈവത്തിന്റെ അടയാളങ്ങൾ വെച്ചുകൊണ്ട് അതിനെ ചുറ്റും തവാഫ് ചെയ്യുകയും ബലിയർപ്പിക്കുകയും അവിടെ പല കർമ്മങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനാണ് സാമാന്യമായ അർത്ഥത്തിൽ വിഗ്രഹാരാധന എന്ന് പറയുന്നത്. ലോകത്തേറ്റവും കൂടുതൽ വിഗ്രഹാരാധന നടക്കുന്ന സ്ഥലം മക്കയിലെ കഅബയാണ്. ആ വിഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണ്, രണ്ടെണ്ണമാണ് സഫാ മർവ എന്ന് പറയുന്ന രണ്ട് കുന്നുകൾ. അത് തന്നെയാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ശആഇരില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിഗ്രഹങ്ങൾ എന്ന് തന്നെയാണ് അർത്ഥം. അടയാളങ്ങൾ, പ്രതീകങ്ങൾ, വിഗ്രഹങ്ങൾ, ഇതൊക്കെ ഒന്നെന്നെയാണ് കൂട്ടരെ.
അപ്പോൾ മുഹ്സിന്റെ ചോദ്യം എന്താ ചോദിച്ചാൽ ഇത് ഏത് ഡിക്ഷണറിയിലാണുള്ളത്? ഒരു ഡിക്ഷണറിയിലും ഇല്ലല്ലോ. അപ്പോൾ അതിന് പറഞ്ഞ മറുപടി വിഗ്രഹാരാധനയെക്കുറിച്ചുള്ള താത്വികമായി വിശദീകരിക്കുകയാണ്.
വിഗ്രഹം ഏതെങ്കിലും സ്വാമിയോട് ചോദിക്കാം, സ്വാമിമാരോട് ചോദിക്കാം, ചിദാനന്ദപുരിയോട് ചോദിക്കാം.
ഏത് ഡിക്ഷണറിയാണ്? യെസ്, ചിദാനന്ദപുരിയോട് ചോദിക്കുക, വിഗ്രഹാരാധന എന്താന്ന് പഠിക്കുക, ഇതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്.
ഷആഇർ എന്നതിന് വിഗ്രഹങ്ങൾ എന്ന അർത്ഥമാണ് മാഷിവിടെ കൊടുത്തത്. ഏതെങ്കിലും ഒരു ഡിക്ഷണറിയിൽ ഈ അർത്ഥം കാണിക്കാമോ? മറുപടി YouTube ഇൽ പോരാ. വിഗ്രഹാരാധനയെ പൂർണ്ണമായും ആശയപരമായി എതിർത്ത ഇസ്ലാമിൽ വിഗ്രഹാരാധന ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ഇത്രയും വലിയ തട്ടിപ്പ് വേണമായിരുന്നോ? ഒരു BA Arabic വിദ്യാർത്ഥിയായ ഞാൻ ഒരു ഡിക്ഷണറിയിലും ഇങ്ങനെ ഒരു അർത്ഥം കണ്ടിട്ടില്ല. Abdul Muhsin.
ചോദ്യകർത്താവിനും പൊതുവെ മുസ്ലിം സുഹൃത്തുക്കൾക്കും വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, അതാണ് പ്രശ്നം. വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ ഒരു വിഗ്രഹത്തിന് പോയിട്ട് ആ വിഗ്രഹം ദൈവമാണെന്ന് വിചാരിച്ചിട്ട് വിഗ്രഹത്തിനോട് പ്രാർത്ഥിക്കുന്നതിനല്ല വിഗ്രഹാരാധന എന്ന് പറയാം. ദൈവങ്ങളുടെ പേരിൽ പ്രതീകങ്ങളുണ്ടാക്കി വെച്ച് ആ പ്രതീകങ്ങളെ ദൈവത്തിലേക്കുള്ള മനസ്സിനെ അടുപ്പിക്കുന്നതിനുള്ള, നിങ്ങൾ കിബില എന്ന് പറയില്ലേ, ആ സാധനം തന്നെ ആ കിബിലയാക്കി വെച്ചുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ഏർപ്പാടിനാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്. നിങ്ങൾ ഗുരുവായൂർ പോയിട്ട് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ശില്പത്തിനോടല്ല അത് പറയുന്നത്. ഈ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ദൈവം, പരമാത്മാവ് എന്ന് പറയുന്ന ഉമ്മണി വലിയ ദൈവം, ഇതിനെയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ ദൈവത്തിനോട് നേരിട്ട് പറയുന്നതിന് പകരം ഒരു കിബില ഉണ്ടാക്കി വെച്ച് ആ കിബിലയിലൂടെ ആ പ്രതീകത്തിലൂടെ മനസ്സിനെ ദൈവത്തിൽ കേന്ദ്രീകരിച്ച് അവിടെ വെച്ച് നടത്തുന്ന ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്.
അതിൽ jabbar mash ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വിവരമില്ലാതെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അറബി ഭാഷ അറിയാത്തതുകൊണ്ട്. എന്നാൽ അതേസമയം അറിഞ്ഞുകൊണ്ട് തന്നെ ആളുകളെ കബളിപ്പിക്കുന്ന ഒരു അവസ്ഥ, മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥ, അതാണ് ഈ വിഷയത്തിൽ നമ്മൾ കണ്ടത്. ഞാൻ ചോദിച്ച ചോദ്യം വളരെ വ്യക്തമായിരുന്നു. വളരെ വ്യക്തം എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചത് ഷആയിർ എന്ന പദത്തിന് വിഗ്രഹം, അതായത് ഇത് വിഗ്രഹാരാധനയ്ക്ക് തെളിവാണെന്നാണല്ലോ മൂപ്പർ പറയുന്നത്. അപ്പോൾ ഈ ഷആയിർ എന്ന പദത്തിന് വിഗ്രഹം എന്നർത്ഥമുള്ള ഏത് ഡിക്ഷണറി ഉള്ളതെന്നാണ് ഞാൻ ചോദിച്ചത്. അയ്യൂബ് മൗലവി അതിന് കുറച്ച് ശേഷം ആ ചോദ്യം ചോദിച്ചതിന് മറുപടിയൊക്കെ പറഞ്ഞതിന് ശേഷം അയ്യൂബ് മൗലവി കുറച്ചും കൂടി വിശദമായിട്ട് ചോദിക്കുന്നു, കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നുണ്ട്.
യെസ്,
ഹിന്ദുക്കൾ എഴുതിയ അറബിക് ഡിക്ഷണറി ഉണ്ട്, ക്രിസ്ത്യൻ പാതിരി എഴുതിയ അറബിക് ഡിക്ഷണറി ഉണ്ട്.
ഫാദർ എഴുതിയ. യെസ്,
ഇതിലൊക്കെ നിങ്ങൾക്ക് അത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണിക്കാവുന്നതാണ് ഷായർ എന്ന പദത്തിന് വിഗ്രഹം എന്ന അർത്ഥം എവിടെയാണ്. അപ്പോൾ ഇവിടെ jabbar മാഷിന് കൃത്യമായിട്ടറിയാം. മാത്രമല്ല ചോദ്യം ചോദിച്ചപ്പോൾ മൂപ്പര് മെല്ലെ വിഷയം മാറ്റി, മെല്ലെ ട്രാക്ക് മാറ്റി, വിഗ്രഹ ആരാധന എന്താണ്, അത് വിഗ്രഹ ആരാധന തന്നെയാണ്, പ്രതീകം എന്ന് പറഞ്ഞാൽ അടയാളം എന്ന് പറഞ്ഞാൽ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഒക്കെ ഒന്നാണ്.
വിഷയം മാറ്റി
അത് മൂപ്പര ഏതോ പുതിയ ഭാഷയിൽ ചിലപ്പോൾ എല്ലാം ഒന്നായിരിക്കും.
വരികൾക്കിടയിലൂടെ വ്യാഖ്യാനിച്ചാണ്. അല്ല, ഇതിൽ വേറൊരു വിഷയമുണ്ട്.
വരികൾക്കിടയിലാണ്.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് ചോദിച്ചു, അല്ലെങ്കിലും മൊത്തം ഷായർ എന്നുള്ളത് പൊതുവായിട്ട് നമ്മൾ പറയുന്നൊരു വേർഡ് കൂടിയാണ്. ഇതല്ലാത്ത ഒരാൾ ഇത് കേൾക്കുന്ന ആലോചിച്ച് നോക്കുക. അറബി അറിയാത്ത അല്ലെങ്കിൽ ഒരു അമുസ്ലിമായിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ അറബി അറിയാത്ത ഒരു ഈ പറഞ്ഞ ഈ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ അവരിതൊക്കെ ശരിക്കും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ എടുക്കുന്നുണ്ടാവുക. അതായത് jabbar mash ഇങ്ങനെ പറയാണ്, പിന്നെ സഫയും മർവയും ഷായറില്ല, അള്ളാഹുവിൻ്റെ വിഗ്രഹങ്ങളാണ്. അപ്പോൾ ഇവരിങ്ങനെ ആ വിഗ്രഹങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത്ര കോൺഫിഡൻസോടെ ഒരാൾ കള്ളം പറയുമോ എന്നൊക്കെ വിചാരിക്കാം.
യെസ്, അങ്ങനൊന്നും പറയില്ലല്ലോ. ഇവരെ സ്ഥിരം ന്യായമുണ്ട്. പിന്നെ jabbar mash അങ്ങനെയൊക്കെ ചെയ്യോ, പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പിടിക്കൂലേ. അപ്പം ഇത് ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിങ്ങനെ ഈവൻ ഒരു സംവാദത്തിൽ എതിർപക്ഷം ഉണ്ടായിട്ട് പോലും ചെയ്ത തട്ടിപ്പാണിത്. എന്നിട്ട് നമ്മൾ ഡിക്ഷണറി ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഈ കേൾക്കുന്ന എക്സ് മുസ്ലിംസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ, നിങ്ങൾ ശരിക്കും നിങ്ങളിപ്പോഴും നിങ്ങളുടെ മനസ്സിൽ കൺസേൺ ആയിട്ടുണ്ടോ, ഒരു ഇതിലേതെങ്കിലും ഡിക്ഷണറിയിൽ ഉണ്ടാവോ jabbar mash കളവ് പറഞ്ഞല്ലേ എന്നുള്ളത് കൺസേണിലുണ്ടോ നോക്കുക, അതല്ല വെറുതെ എല്ലാത്തിനും കൈയടിക്കായിരുന്നോ അല്ലേ? അപ്പോൾ ആ ഒരു ഏതെങ്കിലും ഒരു ഡിക്ഷണറിയിൽ അങ്ങനെ അർത്ഥമുണ്ടോ? അർത്ഥം ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അർത്ഥം തെറ്റാണ്, എന്നാലും എനിക്ക് ചില വ്യാഖ്യാന സാധ്യതകളുണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ കുഴപ്പമില്ല. ഞാൻ അർത്ഥം പറഞ്ഞ തെറ്റാണ്, പക്ഷെ വ്യാഖ്യാനിച്ച് എനിക്ക് ഒപ്പിക്കാൻ പറ്റും, ഇവരുടെ ഭാഷയിൽ പുട്ടിയടിക്കാൻ പറ്റും എന്ന് പറയാനാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതുമല്ലല്ലോ ചെയ്തത്. അദ്ദേഹം ആ ചോദ്യത്തിൽ നിന്ന് വഴുതി മാറി പിന്നെ വിഗ്രഹാരാധനയെക്കുറിച്ച് താത്വികമായി വിശദീകരിക്കാനാണ് ശ്രമിച്ചത്.
അതെ, ഇതിൽ വേറൊരു മണ്ടത്തരം പറയുന്നത് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന അനുസരിച്ചുകൊണ്ട് നമ്മളൊരു കർമ്മം ചെയ്യുകയാണ്. ആ കർമ്മത്തിലൂടെ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ആ കർമ്മത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിഗ്രഹമാണ് എന്നുള്ളതാണ്. ഇതൊരു മാനമണ്ടത്തരാണ്. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ മാതാപിതാക്കളെ ബഹുമാനിക്കുക, അവരെ ബഹുമാനിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി അത് അള്ളാഹുവിനോടുള്ള ആരാധനയാണ്.
അതെ അതെ
അങ്ങനെ മാതാപിതാക്കൾ വിഗ്രഹങ്ങളാണെന്ന് പറയേണ്ടി വരും.
അതെ അതെ
വിജാതി പൊട്ടത്തരകളാണ് വരുന്നുള്ളതാണ്. മാത്രമല്ല ഖുർആനിൽ തന്നെ നമുക്ക് ഇപ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 22:32 തോന്നുന്നു, അവിടെ ബലികർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതേ പ്രയോഗം ഉപയോഗിക്കുന്നുണ്ട്, ഷായർ എന്നുള്ള പ്രയോഗം ഉപയോഗിക്കുന്നുണ്ട്.
ഷായർ.
അപ്പോൾ സ്വാഭാവികമായും അവിടെ ഉദ്ദേശിക്കുന്നത് ആ കർമ്മം എന്താണ്, അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കർമ്മമാണ് എന്ന അർത്ഥത്തിൽ മാത്രമാണ്. അത് വിഗ്രഹാരാധനയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്.
മാത്രമല്ല ഈ ഉദ്ധരിച്ച ആയത്ത് തന്നെ അമാനി മൗലവി വിശദീകരിക്കുന്ന, അമാനി മൗലവിയുടെ വിശദീകരണം വായിച്ചാൽ തന്നെ നമുക്കത് വളരെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. കാരണം വെച്ചാൽ ഷായിറില്ല, അള്ളാഹുവിൻ്റെ ഷായിർ, അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ഷായിർ എന്നുള്ളതൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് വെച്ചാൽ ഇസ്ലാമിൽ പ്രാധാന്യം കൽപ്പിച്ച അല്ലെങ്കിൽ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് അനുഷ്ഠിക്കൽ, അത് പിന്നെ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാണ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ ഇസ്ലാമിൽ പുരുഷന്മാർ താടി വളർത്തൽ ഒരു സുന്നത്താണ്, അള്ളാഹുവിൻ്റെ ഇസ്ലാമിൻ്റെ ഒരു ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. സ്ത്രീകൾ ഹിജാബ് ധരിക്കൽ, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ഇപ്പം നേരത്തെ വിശദീകരിച്ചതുപോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ചിഹ്നം എന്ന് വെച്ചാൽ താടി വളർത്തൽ വിഗ്രഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ ഹിജാബ് ധരിക്കുക എന്ന് പറഞ്ഞാൽ അത് വിഗ്രഹം. അപ്പോൾ ഇത് ഷായിർ മാത്രമല്ല, വളരെ കൃത്യമായിട്ട് ഇപ്പം സഫ മർവയുടെ വിഷയത്തിലാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ കഅബയുടെ വിഷയമാണെങ്കിലും മക്കയുടെ വിഷയമാണെങ്കിലൊക്കെ ഇസ്ലാമിൽ വളരെ ക്ലിയറായി എന്താണ് അവിടെ അത് അതിനെ ആരാധിക്കുക എന്നുള്ളതാണോ? അല്ല, വളരെ ക്ലിയറായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ചില പ്രദേശങ്ങൾക്ക് മറ്റ് പ്രദേശങ്ങളെക്കാളും, ചില ദിവസങ്ങൾക്ക് മറ്റു ദിവസങ്ങളെക്കാളും, ചില ആളുകൾക്ക് മറ്റു ആളുകളെക്കാളും, ഈവൻ ചില പ്രവാചകന്മാർക്ക് മറ്റു പ്രവാചകന്മാരെക്കാളും നാം ശ്രേഷ്ഠതയും കൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അള്ളാഹു കൊടുത്ത ഒരു ശ്രേഷ്ഠത, ഒരു പ്രാധാന്യം, അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളത് എന്നുള്ളത്. അതിനെയാണ് ഇവർ ഈ ദുർവ്യാഖ്യാനിച്ച് വിഗ്രഹാക്കുന്നത് എന്നുള്ളതാണ്.
അവിടെ jabbar mash ശരിക്കും ചെയ്തത് ഇവിടെ ഈ വിഗ്രഹം എന്നുള്ളതിന് പുതിയൊരു ഡെഫിനേഷൻ കൊടുക്കുകയാണ്. നമ്മളാരും ഇന്നേവരെ കണ്ടിട്ടില്ല, വിഗ്രഹാരാധകർ പോലും വിഗ്രഹത്തിന് കൊടുത്തിട്ടില്ലാത്തൊരു ഡെഫിനേഷൻ jabbar mash കളവിനെ ന്യായീകരിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അതായത് മൂപ്പരെ കളവെന്താ, ഷായർ എന്ന് പറഞ്ഞാൽ വിഗ്രഹമാണ് എന്ന് മൂപ്പർക്ക് വരുത്തി തീർക്കണം. അപ്പോൾ അതിനെ ന്യായീകരിക്കണം. ന്യായീകരിച്ച് ന്യായീകരിച്ച് കൊണ്ടുവന്നെന്താ വെച്ചാൽ നമ്മൾ മതത്തിൻ്റെ ഭാഗമായിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ അതിനൊക്കെ നമ്മൾ വിഗ്രഹമായിട്ടാണ് കാണുന്നത്, അതന്നെയാണ് വിഗ്രഹാരാധന എന്ന രൂപത്തിലാണ് മൂപ്പരിങ്ങനെ ഡിഫൈൻ ചെയ്ത് കൊണ്ടുപോവാണ്. ഇന്നേ വരെ ആരും കൊടുക്കാത്ത നിർവചനം. എന്നാൽ ശരിക്കും വിഗ്രഹാരാധന എന്താണ്? ശരിക്കും വിഗ്രഹാരാധന എന്ന് പറഞ്ഞപ്പോൾ വിഗ്രഹത്തെ ആരാധിക്കുന്ന ആളുകൾ പറയും, ഞങ്ങൾ ദൈവത്തെ ഈ വിഗ്രഹത്തിൽ ആവാഹിച്ച് ഈ ദൈവം ഇതിൽ കുടികൊള്ളുന്നു എന്ന ധാരണയോടുകൂടി നമ്മൾ ആരാധിക്കുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു. ഇതാണ് വിഗ്രഹാരാധന. ഇതാണോ നമ്മൾ സഫയിലും മറവയിലും ചെയ്യണത്? ഇതാണോ നമ്മൾ താടി വളർത്തുമ്പോൾ ചെയ്യുന്നത്? അപ്പോൾ വിഗ്രഹ ആരാധനക്ക് പുതിയ ഡെഫിനീഷൻ കൊടുത്തിട്ട് ഇല്ലാത്തൊരു ഡെഫിനേഷൻ കൊടുത്തിട്ട് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുക. അത് വല്ലാത്തൊരു തിരിമറിയാണ്. അത് ജബ്ബാർ മാഷിനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി.
യെസ്.
മാത്രമല്ല, ഇതിൽ ഒരു ലോജിക്കൽ പ്രശ്നം വളരെ വലുതായിട്ടുള്ളത് ഇപ്പം നമ്മൾ പറയാറുണ്ട്, ഇത് അറബിയിലുള്ളതാണല്ലോ ഷായർ എന്നുള്ള പ്രയോഗം, ഖുർആൻ അറബിയിലുള്ളതാണ്, ഇത് കേൾക്കുന്ന ആളുകൾ അഥവാ അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള സംബോധിതരൊക്കെ അറബികളാണ്. ഇപ്പം ഈ ആളുകൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ്റെ മുന്നത്തെ വചനങ്ങൾ കേട്ട ആളുകളാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരുപാട് കേട്ട ആളുകളാണ്. അതിനുവേണ്ടി കുടുംബവും സമ്പത്തും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ സാമ്പത്തികമൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിച്ച ആളുകളാണ്. ഈ അനുഭവിച്ച ആളുകളോടാണ് പറയുന്നത് ഇന്ന സഫ വൽ മർവത്ത് ഷായിറ മിൻ ഷായിർ, അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ് സഫയും മർവയും എന്നുള്ളത്. അതേപോലെ തന്നെ ഇത് കേൾക്കുന്ന ആളുകളിൽ ഈ ഇസ്ലാമിനെ വിമർശിക്കുന്ന അറബികളായിട്ടുള്ള ആളുകളുണ്ട്, ഇസ്ലാമിനെ അംഗീകരിക്കാത്ത അറബികളായിട്ടുള്ള ആളുകളുണ്ട്. ഇവരാരും പറഞ്ഞിട്ടില്ല ഇതിനു മുന്നേ ഒരുപാട് കാലമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തൗഹീദിന് അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള സങ്കല്പത്തിന് അല്ലെങ്കിൽ വിഗ്രഹാരാധനയെ എതിർക്കുന്ന സങ്കല്പത്തിനെതിരാണ് ഈ പ്രയോഗം. അല്ലെങ്കിൽ നിങ്ങൾ അന്ന് പറഞ്ഞത് വിഗ്രഹത്തിനെ ആരാധിക്കരുതെന്നല്ലേ, ഇങ്ങോട്ട് തപ്പ് പറയുന്നു സഫയും മർവയും ഒക്കെ വിഗ്രഹമാണെന്ന് പറയുന്നു എന്നിതുവരെ ഒരു വിമർശകനും പറഞ്ഞിട്ടില്ല. പ്രവാചകന്റെ കൂടെയുള്ള ഒരു അനുയായിയും സംശയമായിട്ട് ചോദിച്ചിട്ടില്ല. പ്രവാചകൻ അനുയായികളുടെ പ്രത്യേകത എടുത്ത് പരിശോധിച്ചാൽ ചരിത്രം വായിക്കാൻ നമുക്ക് ഒരു സംശയമുണ്ടെങ്കിൽ ആ സംശയം എങ്ങനെയും തീർത്തിട്ടേ അവർ മുന്നോട്ട് പോവുള്ളൂ. ഏത് തരത്തിൽ, കർമ്മശാസ്ത്രപരമായിക്കോട്ടെ വിശ്വാസപരമായിക്കോട്ടെ, പ്രവാചകനോട് ചോദിച്ച് എന്താ പ്രവാചകരെ ഈ ആയത്ത് ഇങ്ങനെ, അന്നൊരു ആയത്തിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇതിൻ്റെ വിശദീകരണം എന്താണെന്ന് അങ്ങനെ സംശയമുണ്ടെങ്കിൽ അവർ ചോദിച്ചിട്ടേ പോവുള്ളൂ. പ്രവാചകൻ ഒരു ദിവസം തൻ്റെ മകളുടെ ഒരു കുട്ടി, ആ പേരക്കുട്ടിക്കൊരു രോഗം വന്ന പ്രവാചകൻ കരഞ്ഞു. ഒപ്പമുള്ള സ്വഹാബി ചോദിച്ചു, പ്രവാചകരെ എങ്ങനെ കരയാൻ പറ്റുമെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ പ്രവാചകന് ചേർന്നാണോ ഈ കരച്ചതെന്ന് ചോദിച്ചു. പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, ഇത് കാരുണ്യത്തിൻ്റെ കണ്ണുനീരാന്ന് പറഞ്ഞു കൊടുത്തു. അതായത് ചെറിയ കാര്യത്തിൽ പോലും സംശയം വന്നാൽ ചോദിക്കുന്ന അനുയായികളാണ് കൂടുതലുള്ളത്. അതും അറബിയിൽ ജബ്ബാർ മാഷിനെ പോലെ 10ാം ക്ലാസ്സിൽ 50% മാർക്കുള്ള ആളുകളല്ല, അറബികളാണവർ. അവർക്ക് അറബി അത്രയും അറിയാം. അപ്പം അവർ ഷായിരില്ല എന്ന് കേട്ടിട്ടുണ്ട്. അവർ തൗഹീദിന് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആൾക്കാരാണ്. അപ്പം ഈ ആളുകളെ സംബന്ധിച്ച് ചെറിയൊരു കോൺട്രഡിക്ഷൻ വന്നാൽ പോലും അവർ ചോദിക്കും. അവർക്കൊന്നും മനസ്സിലാകാത്ത കാര്യം ഇന്ന് ജബ്ബാർ മാഷിന് കേരളത്തിൽ ഇരുന്ന് അറബിയൊന്നും അറിയാതെ അങ്ങനെ ഷായിർ ഇങ്ങനെ വായിച്ചപ്പോൾ ഒരു ഡിക്ഷണറിയിൽ കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആൾക്ക് ഇങ്ങനെ മനസ്സിലായി ഇത് വിഗ്രഹമാണെന്നുള്ളത്. ഇത് എവിടുന്ന് ഈ വഹിയൊക്കെ കിട്ടണമെന്നുള്ളതാണ്.
അതെ. മാത്രമല്ല അതിൽ സഫാ മർവന്റെ വിഷയത്തിൽ അദ്ദേഹം അതിൻ്റെ ഇടയിൽ ചെറിയായിട്ടൊരു തട്ടിപ്പും കൂടി നടത്തുന്നുണ്ട്. എന്നുവെച്ചാൽ സ്വഹാബത്തിന് തോന്നിയെന്നാണ്, എന്ത് ഇങ്ങനെ ഇത് ഒരു വിഗ്രഹാരാധന പോലെ ആയിരിക്കും, അതുകൊണ്ടൊരു പ്രയാസം. യഥാർത്ഥത്തിൽ ആ തഫ്സീറിൽ ആ സംഭവം അടക്കം വിശദീകരിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ സഫയിലും മർവയിലും രണ്ട് വിഗ്രഹങ്ങൾ അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആക്ച്വൽ വിഗ്രഹങ്ങൾ.
ശരിക്കുള്ള വിഗ്രഹങ്ങൾ, ഇവർ ഇദ്ദേഹത്തിന് ഷായറല്ല, ശരിക്കുള്ള വിഗ്രഹങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മക്കയിലെ മുശ്രിക്കുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ വിഗ്രഹങ്ങളെ പ്രദക്ഷിണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സഫയിലും മർവയിലും ഹജ്ജിൻ്റെ ഭാഗമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് പറയുമ്പോൾ ഇത് ഈ വിഗ്രഹങ്ങൾക്ക് പിന്നെ പ്രദക്ഷിണം വെക്കുന്ന രൂപത്തിൽ മുശ്രിക്കുകൾ മുമ്പ് നടന്നതുപോലെ ആകുമോ, വിഗ്രഹാരാധനയുടെ ഭാഗമാകുമോ എന്ന ഒരു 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 പേടി കൊണ്ട് അവർ ആ ഒരു കൺസേൺ പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതങ്ങനെയല്ല, ഇതിന് മറ്റൊരു ചരിത്രമുണ്ട്. അതായത് ഹാജറ ബീവിയുടെ നടത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അത്തരമൊരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്ലാമിൽ എന്തുള്ളത് സഫയിലും മർവയിലും നടത്തുള്ളത്, അല്ലാതെ മുശ്രിക്കുകളുടെ വിഗ്രഹാരാധനയല്ല. എന്ന് വെച്ചാൽ വിഗ്രഹാരാധനയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു അംശം ഉണ്ടോ എന്നുള്ള സംശയത്തിനടക്കം മറുപടിയാണ് യഥാർത്ഥത്തിൽ എന്ത് ആ ആയത്ത്. അതിനെയാണ് പിടിച്ച് ഇയാളെന്ത് ചെയ്തത്, വിഗ്രഹാരാധനയാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കാം, പച്ചയായ അട്ടിമറി, വിഗ്രഹാരാധനയുടെ ലാഞ്ചന പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതും അതുമായി ഒരു തരത്തിലും ബന്ധപ്പെടാൻ പാടില്ല എന്ന അനുയായികളുടെ കൺസേണിനടക്കം ഖുർആൻ അഡ്രസ്സ് ചെയ്യാണ് എന്ത് ഇത് അതല്ല, മറിച്ച് അവിടെ ഇസ്ലാമിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവിടെ സഫയിലും മർവയിലും നടക്കുന്നത് ഹാജറ ബീവിയുടെ നടത്തമായിട്ട് ബന്ധപ്പെട്ടാണ്, അല്ലാതെ ഇവരുടെ വിഗ്രഹാരാധനയായിട്ട് ഒരു ബന്ധവുമില്ല, അതുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആയത്തെടുത്തിട്ട് സഫയും മർവയും വിഗ്രഹങ്ങളാക്കി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ചില്ലറ തൊലിക്കട്ടി പോരാ എന്നുള്ളതാണ് എനിക്ക് അതിൽ ഏറ്റവും പ്രധാനമായിട്ട് തോന്നുന്നത്.
അല്ല, നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞത് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ്. എന്താണ് അതിൽ വ്യക്തത വരുത്താണ്. ശരിക്ക് ഷായർ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് വിഗ്രഹാരാധന ആണോ അല്ലേ എന്നുള്ള വ്യക്തത വരുത്താണ്. പക്ഷേ നാസ്തികരോട് പറയാനുള്ളത്, ഒരു ബേസിക്കായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇതിൻ്റെ അബദ്ധം മനസ്സിലാകും. അടയാളങ്ങളെന്ന് പറയുന്നത്, വിഗ്രഹങ്ങളെന്ന് പറയുന്നത് എങ്ങനെയാണ് ഒന്നാകുന്നത്? ഇപ്പോൾ നമ്മൾ ഒരാളെ തിരിച്ചറിയാൻ വേണ്ടി ഒരു അടയാളം ചോദിക്കുന്നു. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് തിരിച്ചറിയാൻ വേണ്ടി സമദിനോടൊരു അടയാളം ചോദിക്കുന്നു. അപ്പോൾ അടയാളം ചോദിക്കുമ്പോൾ സമദ് പറയാണ്, മൂപ്പര് കണ്ണട ഇട്ടിട്ടാണ്, ഇന്ന ഹൈറ്റ് ഉണ്ട്, ഇന്ന കളറാണ്, ഇന്ന ഇന്ന സവിശേഷതകളൊക്കെ ഉണ്ട്, താടിയുണ്ട്, ഇന്ന ഡ്രസ്സാണ് ഇട്ടത്. അപ്പോൾ സമദ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ജബ്ബാർ മാഷിൻ്റെ ലോജിക്ക് വെച്ച് ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്, ഓ മൂപ്പര വിഗ്രഹം കണ്ണടയാണ്, മൂപ്പര വിഗ്രഹം താടിയാണ് എന്ന്
അല്ല, മൂപ്പര് ചോദിക്കുക എങ്ങനെയായിരിക്കും? സമതനെ തിരിച്ചറിയാനുള്ള വിഗ്രഹം എന്താണ്?
അപ്പോൾ അത് മാത്രം യെസ്, അത് മനസ്സിലാവാനൊക്കെ കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ്.
എത്ര പരിഹാസ്യമാണ്.
ഒന്നാമത് നമുക്ക് കൃത്യമായി ആ ഒരു പദത്തിന് അങ്ങനെ അർത്ഥമില്ല എന്നുള്ളത് ഒരു ഡിക്ഷണറിയിലില്ല എന്നുള്ളത് തെളിയിച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെയും ഈ പുട്ടിയടി കേട്ട് ഇരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ഈ കഅബയെക്കുറിച്ചടക്കം പറയുന്നുണ്ട്. കഅബ ബൈത്തുള്ള, അള്ളാഹുവിൻ്റെ ഭവനം എന്നുള്ളത്. എന്തുകൊണ്ട് ആ പ്രാധാന്യം? അള്ളാഹുവിനെ ആരാധിക്കപ്പെടുന്ന ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ പള്ളി എന്ന രൂപത്തിൽ ആണ് മസ്ജിദുൽ ഹറാമിൻ്റെ ആ ഒരു പ്രദേശത്തിനുള്ള ആ ഒരു പ്രാധാന്യം പോലും. അപ്പോൾ ബൈത്തുള്ള, അള്ളാഹുവിൻ്റെ ഭവനം, അതേപോലത്തെ ബൈത്തുള്ള എന്ന് മാത്രമല്ല ഒരുപാട് അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇദ്ദേഹം ഈ രൂപത്തിൽ പറയുന്നത്.
കൗബയുടെ ഒറിജിനൽ ഷേപ്പ് എന്ന് പറയുന്നത് ക്യൂബോയിഡാണ്. പക്ഷെ ഇപ്പോൾ അവിടെ ഉള്ളത് ക്യൂബാണ്. അതിൻ്റെ എന്താണ് നമ്മൾ കിബിലയായി കാണുന്നത് ആ ഫൗണ്ടേഷനാണ്, അതല്ലാതെ അതിൻ്റെ മുകളിലുള്ള ബിൽഡിംഗ് അല്ല. അത് നാളെ നശിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ ഡിസ്ട്രോയ് ചെയ്യപ്പെടുകയാണെങ്കിൽ പോലും ആ പ്രദേശമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടേക്കാണ് നമ്മൾ ആ ഡയറക്ഷനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, അല്ലാതെ അവിടെയുള്ള ആ കല്ലുകളോ മറ്റു കാര്യങ്ങളോ അല്ല, ആ പൊസിഷനാണ്.
അതെ, യെസ്, അതെ, അല്ല, മാത്രമല്ല ഇതിൽ അത് വളരെ ക്ലിയറാണ് ബൈത്തുള്ള എന്ന്. മാത്രമല്ല ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഇദ്ദേഹം അതിൻ്റെ ഇടയിൽ പറഞ്ഞ വേറൊരു നുണ കൂടുണ്ട്. കഅബയിലുള്ള മുശ്രിക്കുകൾ ആരാധിച്ച മറ്റെല്ലാ വിഗ്രഹങ്ങളെയും തകർത്തു, അള്ളാഹു ഒഴികെ, അള്ളാഹുവിൻ്റെ വിഗ്രഹം ഒഴികെ എന്ന് ആ രൂപത്തിലാണ് ഇദ്ദേഹം ഇവരുടെ അള്ളാഹു ഒഴികെ ബാക്കി എല്ലാ വിഗ്രഹങ്ങളും, യഥാർത്ഥത്തിൽ എല്ലാ വിഗ്രഹങ്ങളും എന്നുള്ളതാണ്. വിഗ്രഹാരാധനയെ പരിപൂർണമായും നിഷേധിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ചെയ്യുന്നത്. എന്നിട്ട് അതിൽ ഇദ്ദേഹത്തിൻ്റെ വകയായി അള്ളാഹു ഒഴികെ, അള്ളാഹുവിൻ്റെ വിഗ്രഹം ഒഴികെ എന്ന രൂപത്തിൽ പറഞ്ഞ് ശരിക്കും ഒരു ഇദ്ദേഹം ബോധപൂർവം തന്നെ നടത്തുന്ന, അല്ലാതെ ഇങ്ങനെയുള്ള നുണകൾ വരില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഇതിൽ ഷായറിനെ സംബന്ധിച്ച് തോന്നുന്നത് ബോധപൂർവ്വം എന്നുള്ളതിനേക്കാൾ മൂപ്പരൊരു വ്യാഖ്യാനം കൊണ്ടുവന്നതാണ്, വരികൾക്കിടയിലുള്ള ഒരു വ്യാഖ്യാനം ശ്രമിച്ചതാണ്.
ഇല്ലാത്ത
പക്ഷേ അത് പാളിപ്പോയിട്ട് പിന്നെ മൂപ്പരെന്ത് ചെയ്യാണ്, അത് വ്യാഖ്യാനമാണെന്ന് പറഞ്ഞവിടെ തീരും. പക്ഷെ അത് പിന്നെ എന്ത് ചെയ്യാണ്, മൂപ്പര് അർത്ഥമാണെന്നുള്ളതിലേക്ക് ഉറച്ചു നിന്ന് വീണ്ടും വീണ്ടും വിശദീകരിച്ച് വിശദീകരിച്ച് ആകെ പാളിപ്പോയി മൊത്തത്തിൽ അങ്ങോട്ട് ചളാകുന്നൊരവസ്ഥ ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഈ ബൈത്തുള്ള പോലെ ഇപ്പോൾ ഷായിരില്ല എന്നുള്ളതിനെ അള്ളാഹുവിൻ്റെ പ്രതീകം അല്ലെങ്കിൽ അടയാളം എന്നുള്ളതിനെ വിഗ്രഹം എന്ന് വ്യാഖ്യാനിച്ചുവെങ്കിൽ ബൈത്തുള്ള പോലെ എങ്ങനെ വ്യാഖ്യാനിക്കാന്ന് അറിയില്ല. അതേപോലെ അസദുള്ള എന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ സിംഹം. അതേപോലെ തന്നെ സൈഫുള്ള, അള്ളാഹുവിൻ്റെ വാൾ. സൈഫുള്ള എന്ന് പറഞ്ഞാൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിനാണ്, അസദുള്ള എന്ന് പറഞ്ഞാൽ ഹംസ റളിയല്ലാഹുവിനാണ്. ഇതിനൊക്കെ ഓല അർത്ഥം കൊടുത്ത ഏത് എക്സ്റ്റെൻറ്റ് വരെ അത് പോകുന്നുള്ളത് ഡിക്ഷണറി ഒന്നും തരില്ല, പക്ഷേ അടിപൊളി അർത്ഥങ്ങളുണ്ടാവും
അല്ല, മിക്കവാറും ഇത് ഇട്ട് കൊടുത്തോണ്ട് ഇനി പറയും അള്ളാഹു ആൾ ദൈവമാണെന്ന് പറയും. കാരണം ഹംസ റളിയല്ലാഹുവിന്റെ രൂപത്തിലുള്ള ആൾ ദൈവമാണ്, എന്തും പറയാലോ. കാരണം വരികൾക്കിടയിലൂടെ വ്യാഖ്യാനം ഇല്ലാത്തത് പറയുന്നതിന് പുതിയൊരു ടേം ആയിട്ടുണ്ട്, വരികൾക്കിടയിലൂടെ വ്യാഖ്യാനം.
വരികൾക്കിടയിലുള്ള വ്യാഖ്യാനം എന്നുള്ളത്.